ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പതിനെട്ടാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച, ഓഗസ്റ്റ് മാസം നാലാം തീയതി കൂടിയാണ്. അത് വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ദിവസമാണ്. നമ്മളിന്ന് ആണ്ടുവട്ടത്തിലെ വായനാഭാഗങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും നമ്മൾ നേരത്തെ ചില തിരുനാളുകൾ കണ്ടതുപോലെ തന്നെ യാദൃശ്ചികമായിട്ടല്ല, ദൈവനിശ്ചയപ്രകാരം വന്ന ഒരു വായനയായിട്ട് വായനാഭാഗങ്ങളായിട്ട് നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കും. വിശുദ്ധ ജോൺ മേരി വിയാനി വിശുദ്ധ ജോൺ മേരി വിയാനിയെ കുറിച്ച് നമ്മൾ മുമ്പ് വീഡിയോയിൽ പങ്കുവച്ചിട്ടുള്ളതുകൊണ്ട് ആ ജീവചരിത്രത്തിലേക്കൊന്നും കടക്കുന്നില്ല. നമുക്കറിയാം, വൈദികരുടെ മധ്യസ്ഥനാണ്. എങ്ങനെയാണ് അദ്ദേഹം വൈദികരുടെ മധ്യസ്ഥനായി മാറിയത് എന്നും അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടത്തിൽ അദ്ദേഹം ചെയ്ത പ്രധാന സേവനങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെയുള്ള നമ്മൾ കണ്ടിട്ടുള്ള കാര്യങ്ങൾ, അതിലേക്ക് കടക്കുന്നില്ല. ഇന്നത്തെ വായനകൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒന്നാം വായന സംഖ്യയുടെ പുസ്തകത്തിൽ നിന്നാണ്. പതിനൊന്നാം അധ്യായം നാല് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. ഈ ഭാഗത്തിന്റെ ഒരു പ്രത്യേകത, ഈ മന്ന തിന്ന് മടുത്ത ജനം കുറ്റം പറയുന്നത് കേട്ടിട്ട് മോശയ്ക്ക് സഹിക്കാൻ പറ്റാതെ ദൈവത്തോട് ഇങ്ങനെ കലഹിക്കുന്ന ഭാഗമാണ് നമ്മൾ വായിക്കുന്നത്. ഈ മനുഷ്യര് പറയുന്ന ഇങ്ങനെ, ഈജിപ്തിൽ വെറുതെ കിട്ടിയിരുന്ന മത്സ്യം, വെള്ളരിക്ക, മത്തങ്ങ, സവാള, ചെമന്നുള്ളി, വെള്ളുള്ളി ഇവയൊക്കെ ഞങ്ങൾ ഓർക്കുന്നു. ഇതൊന്നും ഇവിടെ കിട്ടുന്നില്ല, നമുക്ക് ആകപ്പാടെ കിട്ടുന്ന മന്ന മാത്രമാണ്. പക്ഷെ മന്ന എന്താണ് എന്നവർ മറന്നു കളയുകയാണ്. സത്യത്തില് നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്, ഈ ലോകത്ത് നിന്നും കിട്ടുന്ന അനേകം സ്പൈ സ്പൈസി ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് രുചികരമായിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ, അതായത് ഇങ്ങനെ ഭൗതികമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരു ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഉണ്ടെന്നിരിക്കും. പക്ഷേ സ്വർഗത്തിൽ നിന്ന് കിട്ടുന്ന അപ്പം ഒന്നേ ഉള്ളൂ, അത് മന്നയാണ്. അത് അത്ര ടേസ്റ്റി ആയിരിക്കണമെന്നില്ല. നമ്മൾ ഇതിനെ ലിറ്റർജിക്കലായിട്ട് മാത്രം കാണണമെന്നില്ല. ലിറ്റർജിക്കലായിട്ട് കാണുകയാണെങ്കിൽ നമ്മൾ ചിന്തിക്കും ഒരുപാട് മറ്റു കാര്യങ്ങൾ മാറ്റി വെച്ചാൽ മാത്രം നമുക്ക് സ്വീകരിക്കാവുന്ന ദിവ്യകാരുണ്യം എന്ന സ്വർഗീയ അപ്പത്തെക്കുറിച്ച് പറയുന്നത് ലിറ്റർജിക്കൽ സെൻസാണത്. ആ ആ ഒരു സ്വർഗീയ അപ്പം ഭക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റു പല രുചികളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി വെച്ചാൽ മാത്രമേ ഈ രുചി ആസ്വാദനം സാധ്യമാകുകയുള്ളൂ നമ്മൾ ചിന്തിക്കാൻ സാധിക്കും. പക്ഷെ ഇതിനെ വേറെ രീതിയിൽ കുറച്ചും കൂടെ മറ്റു രീതി കാണുകയാണെങ്കിൽ ഈ ദൈവസ്നേഹത്തിന്റെ രുചി അറിയാനായി മറ്റു പലതിൻ്റെയും രുചി വേണ്ടെന്ന് വെക്കേണ്ട ഒരു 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 ഉത്തരവാദിത്വം നമുക്കുണ്ട്, ഒരു കടമ നമുക്കുണ്ട്. അത് സ്വന്തം ഇഷ്ടത്തിൽ നിന്നുണ്ടാവേണ്ടതാണ്. പക്ഷെ അതൊരു നിർബന്ധിതമായ കാര്യമായിട്ട് ചിലർ ചിന്തിക്കുക, ഓ ഈ ദൈവസ്നേഹം ആസ്വദിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഈ ഭൂമിയിൽ ആസ്വദിക്കാൻ പറ്റുന്ന എന്തോരം കാര്യങ്ങളാണ് മാറ്റിവെക്കേണ്ടി വരുന്നത്, ഇതൊക്കെ ആസ്വദിച്ചുകൂടായിരുന്നോ?
ഒരു ദൈവസ്നേഹം വന്നിരിക്കുന്ന ദൈവം എന്ന് പറയുന്നതിന് തുല്യമായ രീതിയിലാണ് ഇവിടെ മന്നായിക്കെതിരെ ഇവർ സംസാരിക്കുന്നത്. അപ്പൊ അത് മുഴുവൻ മനസ്സിലാക്കി വലിയ വേദനയോടുകൂടി മോശ ദൈവസന്നിധിയിൽ സംസാരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. മോശ മോശയുടെ വാക്യ വാക്യമൊക്കെ വളരെ ശ്രദ്ധേയമാണ്. ആ വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: അങ്ങ് എന്നോട് കൃപ കാട്ടാത്തത് എന്തുകൊണ്ട്? ഈ ജനത്തിന്റെ ഭാരമെല്ലാം എൻ്റെ മേൽ ചുമത്തിയിരിക്കുന്നത് എന്തേ? ഞാനാണോ ഈ ജനത്തെ ഗർഭം ധരിച്ചത്? അവരുടെ പിതാക്കന്മാർക്ക് അവിടുന്ന് വാഗ്ദാനം ചെയ്ത ദേശത്തേക്ക് മുലകുടിക്കുന്ന കുഞ്ഞിനെ ധാത്രി എന്ന പോലെ, അമ്മ എന്ന പോലെ മാറിൽ വഹിച്ചുകൊണ്ട് പോകു പോവുക എന്ന് എന്നോട് പറയുവാൻ ഞാനാണോ അവരെ പ്രസവിച്ചത്? ഇസ്രായേൽ ജനത്തിന്റെ ഈ ഈ പരാതിയും കുറ്റപ്പെടുത്തലും ഒക്കെ കേട്ട് മനംമടുത്ത് ദൈവത്താൽ നിയോഗിക്കപ്പെട്ട മോശയുടെ വേദനയാണ് നമ്മൾ വായിക്കുന്നത്. ഇത് പറയുന്നത് ഇങ്ങനെയാണ്: ഈ ജനത്തിനെല്ലാം നൽകാൻ എവിടെ നിന്ന് ഞാൻ എവിടെ നിന്ന് മാംസം കിട്ടും? ഞങ്ങൾക്ക് ഭക്ഷിക്കാൻ മാംസം തരിക എന്ന് പറഞ്ഞ് അവർ കരയുന്നു. ഈ ജനത്തെ മുഴുവൻ താങ്ങാൻ ഞാൻ ശക്തനല്ല, അതെൻ്റെ കഴിവിനതീതമാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മോശയുടെ വേദനയാണ്. നമ്മൾ ആ ഭാഗം വായിക്കേണ്ട സംഖ്യയുടെ പുസ്തകം പതിനൊന്നാം അധ്യായം നാല് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഇതിൽ പതിനൊന്ന് പതിനൊന്ന് രണ്ട് വാക്യങ്ങളൊന്ന് ശ്രദ്ധിക്കാം. പതിനൊന്ന് പതിനൊന്ന് വാക്യം ഇങ്ങനെയാണ്: മോശ കർത്താവിനോട് പറഞ്ഞു, അങ്ങയുടെ ദാസനോട് ഇത്ര കഠിനമായി വർത്തിക്കുന്നത് എന്തുകൊണ്ട്? അങ്ങ് എന്നോട് കൃപ കാട്ടാത്തത് എന്തുകൊണ്ട്? ഈ ജനത്തിന്റെ ഭാരമെല്ലാം എന്തേ എൻ്റെ മേൽ ചുമത്തിയിരിക്കുന്നു? ഇതാണ് നമുക്കൊരു ഒരു പ്രധാന വാക്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വാക്യം. മോശയുടെ ആ ഇങ്ങനെ മോശ പറയുന്ന വേദന, ഒരു ദൈവത്തോടുള്ള കലഹം, അതിലെ ഒരു പ്രധാന വാക്യമായിട്ട് നമുക്ക് കാണാവുന്ന വാക്യമാണ് സംഖ്യ പതിനൊന്ന് പതിനൊന്ന്, ആദ്യത്തെ വാക്യമാണ്. സത്യത്തിൽ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട ഒരു മനുഷ്യൻ ജനം തിരിഞ്ഞ് നിൽക്കുമ്പോൾ, ദൈവത്തിനെതിരെയും ദൈവം നിയോഗിച്ച വ്യക്തിക്കെതിരെയും തിരിഞ്ഞു നിൽക്കുമ്പോൾ അവരെക്കുറിച്ച് ഇങ്ങനെ ഓർത്തിട്ട് നിരാശപ്പെട്ടിരിക്കുന്ന സംഭവമാണ് നമ്മൾ ഈ സംഖ്യയുടെ പുസ്തകത്തിൽ നിന്ന് വായിക്കുന്നത്. നമുക്ക് സുവിശേഷത്തിലേക്ക് വരാം. സുവിശേഷത്തിലേക്ക് വരുന്നതിന് മുമ്പ് പ്രതിയോന സങ്കീർത്തനോട് പറഞ്ഞിങ്ങനെയാണ്: നമ്മുടെ ശക്തി കേന്ദ്രമായ ദൈവത്തെ ഉച്ചത്തിൽ പാടിപ്പുകഴ്ത്തുക. ശക്തി കേന്ദ്രം ദൈവമാണ്. ഇനി നമുക്ക് സുവിശേഷത്തിലേക്ക് പോവാം. സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്ന സംഭവം ഇതാണ്. ഈശോ ഇങ്ങനെ സ്നാപകയോഹന്നാന്റെ മരണത്തിന് ശേഷം ഈശോയുടെ രംഗപ്രവേശനമാണ്. ഈശോ ഇങ്ങനെ ആ സ്നാപകയോഹന്നാൻ എന്റെ മരണത്തെ പറ്റി കേട്ടപ്പോൾ യേശു അവിടെ നിന്ന് പിൻവാങ്ങി വഞ്ചിയിൽ കയറി തനിച്ചൊരു വിജന സ്ഥലത്തേക്ക് പോയി പ്രാർത്ഥിക്കാനാണ്. അത് കഴിഞ്ഞ് ഇത് ജനക്കൂട്ടം ഇത് ഈശോ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞ് പട്ടണത്തിൽ നിന്ന് കാൽനടയായി അവനെ പിന്തുടർന്നു. അവൻ കരക്കിറങ്ങിയപ്പോൾ വലിയൊരു ജനക്കൂട്ടത്തെ കണ്ടു. അവരുടെ മേൽ അവന് അനുകമ്പ തോന്നി. അവൻ അവരുടെ ഇടയിൽ രോഗികളെ അവൻ സുഖപ്പെടുത്തി. ഈ കരക്കിറങ്ങിയപ്പോൾ ജനത്തെ കണ്ടു, അവരോട് അവൻ അനുകമ്പ തോന്നി, അവർ അവരുടെ അവരുടെ ഇടയിലെ രോഗികളെ അവൻ സുഖപ്പെടുത്തി. ഈ വാക്യം മത്തായി പതിനാല് പതിനാലാണ്. നമ്മൾ സംഖ്യയുടെ പുസ്തകത്തില് മോശയുടെ നിരാശ നമ്മൾ സംഖ്യ പതിനൊന്ന് പതിനൊന്നിൽ വായിച്ചെങ്കിൽ ഇവിടെ യേശുവിന്റെ ദൗത്യബോധം നമ്മൾ മത്തായി പതിനാല് പതിനാലിൽ വായിക്കുകയാണ്. ഒരേ സംഖ്യകളായിട്ട് ഇത് വരികയാണ്. പുതിയ മോശയാണ് യേശു. പുതിയ മോശയായ യേശുവിന്റെ, ആ വിമോചകനായ യേശുവിന്റെ ബോധ്യമാണിത്. എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈ ജനത്തിന് വേണ്ടി ഞാൻ അനുകമ്പയോടെ ഇടപെട്ട് തുടങ്ങേണ്ടതായിട്ടുണ്ട്. പിന്നെ അതിനെ തുടർന്നാണ് നമ്മൾ ഈ അപ്പവും അഞ്ചപ്പവും രണ്ട് മത്സ്യവും വർദ്ധിപ്പിക്കുന്ന സംഭവം നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിൽ വായിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിലാണ്. മത്തായിയുടെ സുവിശേഷം നമ്മൾ വായിക്കുന്നത് ഈ ഭാഗത്താണ്. അപ്പൊ ഈശോ അതിലേക്ക് പോകുന്നു, അനുകമ്പയിലേക്ക് പോകുന്നു. ഈ അനുകമ്പ നിറഞ്ഞ ഹൃദയത്തോടുകൂടി ഈശോ നിൽക്കുന്നതാണ് നമ്മൾ വായിക്കുന്നത്. നമ്മൾ ഇന്നത്തെ തിരുനാളിലെ തിരുനാള് വിശുദ്ധ ജോൺ മേരി വിയാനിയുടെ തിരുനാളാണ്. വിശുദ്ധ ജോൺ മേരി വിയാനി വൈദികരുടെ മധ്യസ്ഥനാണ് നമ്മൾ ആദ്യം കണ്ടു. വിശുദ്ധ ജോൺ മേരി വിയാനി പൗരോഹിത്യത്തെ കുറിച്ച് പറയുന്ന ഏറ്റവും മനോഹരമായ ഒരു വാക്യം നമ്മൾ ഏതാണ്ട് ഒരു ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പൗരോഹിത്യ വർഷമായ ആചരണ സമയത്ത് നമ്മൾ ഓർത്തൊരു കാര്യമാണ്. പൗരോഹിത്യ വർഷ ആചരണം നടന്നത് ഈ ജോൺ മേരി വിയാനി മരിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ്. നൂറ്റി അൻപത് വർഷങ്ങൾ തികഞ്ഞതിന്റെ, ജോൺ മേരി വിയാനി മരിച്ചതിന്റെ നൂറ്റി അൻപതാം വാർഷികമായ രണ്ടായിരത്തി ഒൻപതിലാണ് പൗരോഹിത്യ വർഷം ആചരിച്ചു. രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്ത് കാലയളവിലായിട്ടാണ് നമ്മൾ പൗരോഹിത്യ വർഷം ആചരിച്ചത്. ഇത് ഓർത്തിരിക്കാൻ കാരണം ഞങ്ങൾ ആ പൗരോഹിത്യ വർഷം ആചരിച്ച ആ വർഷം പുരോഹിതരായ ഒരു പന്ത്രണ്ട് പേര് ഞങ്ങളുടെ രൂപതയിലുണ്ട് ഇങ്ങനെ. അപ്പോ ഈ priest year year of priest എന്നൊക്കെയാണ് അഭിമാനത്തോടും നന്ദിയോടും എപ്പോഴും ഓർക്കുന്നൊരു കാര്യമാണത് ദൈവ ദൈവസന്നിധിയിൽ. അപ്പോൾ അങ്ങനെ നൂ നൂറ്റി അൻപത് വർഷം അദ്ദേഹം മരിച്ചതിന് നൂറ്റി അൻപതാം വാർഷികം എന്ന വാർഷികമായിരുന്നു. ഇപ്പോൾ യഥാർത്ഥത്തിൽ നൂറ്റി നൂറ്റി അറുപത്തിയഞ്ച് വർഷങ്ങളൊക്കെ ആവുന്നു അദ്ദേഹത്തിന്റെ മരണം കഴിഞ്ഞിട്ട്. എന്നാലും അദ്ദേഹം പറഞ്ഞൊരു മനോഹരമായ വാക്യമുണ്ട്. അന്നത് പൗരോഹിത്യ വർഷത്തിലെ മെഡിറ്റേഷന് വേണ്ടിയൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച ഒരു വാക്യമാണ്. ഒരുപാട് ഈ അതിൻ്റെ ഒരു എംബ്ലവും ഒക്കെ ചെയ്ത് നമ്മുടെ പള്ളികളിലെല്ലാം വെച്ചപ്പോൾ ആ വാക്യം അവിടെ എല്ലാം ഉണ്ട്. നമ്മൾ പലരും ഓർക്കുന്നുണ്ട്. ആ വാക്യം ഇങ്ങനെയാണ്: യേശുവിൻ്റെ ഹൃദയ തുടിപ്പാണ് പൗരോഹിത്യം. യേശുവിൻ്റെ ഹൃദയ തുടിപ്പാണ് പൗരോഹിത്യം. ഈ യേശുവിൻ്റെ ഹൃദയ തുടിപ്പാണ് പൗരോഹിത്യം എന്ന് പറയുന്ന വാക്യം എനിക്കൊന്ന് ആ അന്ന് ഉള്ള ഒരു ബോർഡ് ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പ്രിപ്പയർഡ് ആയിരുന്നില്ല, ഇതിങ്ങനെ പെട്ടെന്ന് ഓർത്തപ്പോഴത്തേക്ക് എടുത്തതാണ്.
നമ്മളിങ്ങനെ പിന്നെ റിവേഴ്സ് ഫോമിലാണിത് കാണുന്നത്. യേശുവിൻ്റെ ഹൃദയത്തുടിപ്പാണ് തുടിപ്പാണ് പൗരോഹിത്യം എന്ന് പറഞ്ഞൊരു വാക്യം. നമ്മളിത് അന്ന് പള്ളിയിൽ വെച്ച ബോർഡാണ്. അന്നത്തെ വേറൊരു ഇങ്ങനെ ക്രിസ്തുവിൻ ക്രിസ്തുവിന്റെ വിശ്വസ്തത പൗരോഹിത്യത്തിന്റെ പുരോഹിതന്റെ വിശ്വസ്തത എന്ന് പറഞ്ഞിട്ട് ജോൺ മേരി വിയാനിയുടെ പടമായിട്ട് യേശുവിന്റെ ഹൃദയത്തുടിപ്പാണ് പൗരോഹിത്യം. അന്ന് അന്ന് ആ പൗരോഹിത്യ വർഷത്തിന് പള്ളിയിൽ ഉപയോഗിച്ച ചിത്രമാണ്. ഇങ്ങനെ ഒരു കുറെ താല്പര്യം തോന്നിക്കൊണ്ട് ഇങ്ങനെ എടുത്ത് സൂക്ഷിച്ചു വെച്ച് അന്ന് അതിൻ്റെ കൂടെ ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായി പൗരോഹിത്യത്തെ കണ്ട കുറച്ച് പേരുടെ ചിത്രങ്ങൾ കൂടി അന്ന് എടുത്തു വെച്ചതാണ്. എന്താണെങ്കിലും നമ്മളിന്ന് ജോൺ മേരി വിയാനി ഓർത്ത് അദ്ദേഹത്തിനോടുള്ള ഭക്തിയിലായിരിക്കുമ്പോൾ അദ്ദേഹത്തിനോടുള്ള മാധ്യസ്ഥം വായിച്ചുകൊണ്ട് നമുക്ക് പരിചയമുള്ള എല്ലാ പുരോഹിതന്മാരെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പരിചയത്തിലുള്ള കുടുംബത്തിലുള്ള നിങ്ങളുടെ ഇടവക വികാരിയച്ഛനായിട്ടുള്ള എല്ലാ പുരോഹിതന്മാരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. പൗരോഹിത്യം വലിയ വെല്ലുവിളികളിലൂടെ കടന്നു പോകുന്നൊരു കാലഘട്ടം എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ആ വെല്ലുവിളിക്ക് പലപ്പോഴും കാരണക്കാരായി മാറുന്ന പുരോഹിതന്മാർ തന്നെയാണെന്നുള്ള ദൗർഭാഗ്യകരമായ ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. നീതിബോധത്തോടു കൂടിയും കുറെ കൂടി കരുണയോടുകൂടിയും കുറെ കൂടി വിശ്വസ്തത പുലർത്തിയും പൗരോഹിത്യത്തെ കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കണം. നമ്മൾ ആ വാക്യത്തിലേക്ക് പോവുകയാണ്. വാക്യം ഇതാണ്: യേശുവിന്റെ ഹൃദയ തുടിപ്പാണ് പൗരോഹിത്യം. യേശുവിന്റെ ഹൃദയം മിടിപ്പാണ് പൗരോഹിത്യം. ഹൃദയം മിടിക്കുകയാണ് പൗരോഹിത്യം. ഇന്നും ഈശോ നമ്മുടെ ഒരാളുടെ ആൾക്ക് ജീവനുണ്ടെന്ന് പറയുന്നത് അയാളുടെ ഹൃദയമിടിപ്പ് വെച്ച ഹൃദയം മിടിക്കുന്നുണ്ടെന്ന് വെച്ചിട്ടാ. അപ്പൊ ഈശോ ഇപ്പോഴും ജീവിക്കുന്നു എന്നതിന്റെ പ്രൂഫ്, അതിൽ ഒന്നാമത്തെ പ്രൂഫാണ് ഇപ്പോഴും നിലനിൽക്കുന്ന പൗരോഹിത്യം. അത് ലോകാവസാനത്തോളം ഉണ്ടായിരിക്കുകയും ചെയ്യും. ആ പുരോഹിതനുണ്ടെങ്കിൽ മാത്രമേ പൗരോഹിത്യ പുരോഹിതന്റെ കരങ്ങളിലൂടെ ക്രിസ്തു അൾത്താരയിൽ വീണ്ടും ജനിക്കുന്നുള്ളൂ ദിവ്യകാരുണ്യമായി. അപ്പൊ അത് ആ യഥാർത്ഥത്തിൽ ദിവ്യകാരുണ്യമാണ് യേശുവിന്റെ യഥാർത്ഥ സാന്നിധ്യം. യേശുവിന്റെ ഹൃദയം, തിരുഹൃദയം ദിവ്യകാരുണ്യമാണ് എന്ന് പറയുമ്പോഴും ആ ഹൃദയം ഇടിക്കണമെന്നുണ്ടെങ്കിൽ പൗരോഹിത്യമുണ്ട്. അതാണ് യേശുവിന്റെ ഹൃദയ തുടിപ്പാണ് പൗരോഹിത്യം എന്ന വാക്യം കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ യേശുവിന്റെ ഹൃദയത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അനുകമ്പാത്രമായ ഹൃദയമാണ്. അങ്ങനെ ആ അനുകമ്പ നമ്മള് മത്തായി പതിനാല് പതിനാല് പറഞ്ഞെങ്ങനെയാണ് യേശുവിന് അവരോട് അനുകമ്പ തോന്നി. ആ ഒരു ഒരു ഹാർട്ട് ഫിൽഡ് വിത്ത് മേഴ്സി, ഒരു കരുണയാൽ നിറഞ്ഞു തുളുമ്പുന്ന ഒരു നിറകുടമായിട്ടാണ് നമ്മൾ യേശുവിന്റെ തിരുഹൃദയത്തെ കാണേണ്ടത്. ആ തിരുഹൃദയത്തിന്റെ ഹൃദയം മിടിക്കുന്നു എന്ന് പറയുന്നതാണ് പൗരോഹിത്യം. ഞാനും മറ്റെല്ലാ പുരോഹിതരും അതിന്റെ തെളിവാണ്. ഈശോ ഈശോയ്ക്ക് ജീവനുണ്ടെന്നുള്ളതിന്റെ തെളിവാണ് ഈ പൗരോഹിത്യം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് അതിന്റെ മഹത്വം മനസ്സിലാക്കേണ്ടത്. അതേ പുരോഹിതരെ ആദരി എന്തിനാ പുരോഹിതരെ ആദരിക്കേണ്ടത്, പുരോഹിതരോട് ബഹുമാനം കാണിക്കേണ്ടത്, പുരോഹിതരെ സ്നേഹിക്കേണ്ടത്, അല്ലെങ്കിൽ അവരുടെ കുറവുകളുണ്ടെങ്കിൽ ക്ഷമിക്കേണ്ടത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈശോയുടെ ഹൃദയത്തുടിപ്പായതുകൊണ്ടാണ്. അത് ഈശോയുടെ ഹൃദയമിടിപ്പാണ്. അതുകൊണ്ട് നമ്മളത് അങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് ഓർപ്പിക്കുന്ന ഒരു വിശുദ്ധരാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പൊ നമ്മൾ ഇന്ന് ഒന്നാം വായനയിൽ സംഖ്യയുടെ പുസ്തകം പതിനൊന്ന് പതിനൊന്നിലായിട്ട് നിരാശപ്പെട്ടു പോകുന്ന ഈ ജനം തിരിഞ്ഞു നിൽക്കുന്ന ദൈവത്തിനെതിരെയും ദൈവം നിയോഗിച്ച വിമോചകൻ നേതാവിനെതിരെയും തിരിഞ്ഞു നിൽക്കുന്ന പഴി പറയുന്ന ഒരു ജനത്തിന്റെ മുമ്പിൽ വേദനയോടുകൂടി നിരാശപ്പെട്ട് നിൽക്കുന്ന ഒരു നേതാവിനെയാണ് മോശയിൽ നമ്മൾ ഒന്നാം വായനയിൽ കണ്ടതെങ്കിൽ, സുവിശേഷത്തിൽ മത്തായി പതിനാല് പതിനാലിൽ നമ്മൾ കാണുന്നത് ആ നിരാശയിൽ പെട്ടുപോകാതെ മറ്റുള്ളവർക്ക് പ്രത്യാശ പ്രത്യാശ നൽകുന്ന വിമോചകനായി സ്വയം അനുകമ്പയോട് അനുകമ്പയോടുകൂടി ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ഒരു പുരോഹിതനായിട്ടാണ് നമ്മൾ, നേതാവായിട്ടാണ് നമ്മൾ ഈശോയെ സുവിശേഷത്തിൽ കാണുന്നത്. അപ്പൊ അങ്ങനെ രണ്ട് പാരലായിട്ട് ഈ മോശയും യേശുവും നമുക്ക് കാണാൻ സാധിക്കും. സംഖ്യ പതിനൊന്ന് പതിനൊന്ന്, മത്തായി പതിനാല് പതിനാല്. നമ്മൾ ഓർക്കേണ്ട കാര്യം, പൗരോഹിത്യം, ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം, നീതിബോധം വേണമെന്നുള്ളൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളോടൊരു നീതി പുലർത്തണം. കൈ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തമാണെങ്കിലും പണമാണെങ്കിലും ഒരു പള്ളിയാണെങ്കിലും പള്ളി പണിയാണെങ്കിലും സംഘടനകളാണെങ്കിലും എന്താണെങ്കിലും അത് കൈകാര്യം ചെയ്യുമ്പോൾ ഒരു നീതി വേണം. നീതികേട് ദൈവത്തിന് നിരക്കാത്തൊരു കാര്യം, നീതി സൂര്യനായ ഈശോയ്ക്ക് നിരക്കാത്ത കാര്യം, നീതിക്ക് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്തിട്ട് പുരോഹിതനാണെന്ന് പറയുന്നതിനകത്തൊരു കാര്യമില്ല. രണ്ട്, ഉള്ളു നിറച്ച് കരുണ വേണം. കരുണ കാണിക്കണം. കരുണ അതിനോട് അതൊരു അഭിനയമല്ല, കരുണയോടുകൂടി പെരുമാറാനായിട്ട് സാധിക്കണം. അല്ലെ പിന്നെ യേശു അതെങ്ങനെ യേശുവിന്റെ ഹൃദയത്തിൽ പോകുന്നത്? യേശുവിന്റെ ഹൃദയം ഹൃദയം പിടിപ്പല്ല പിന്നത്. കരുണയില്ലാത്തൊരു പുരോഹിതൻ യേശുവിന്റെ ഹൃദയം പിടിപ്പല്ല, അത് ഫേക്കാ, ഡ്യൂപ്ലിക്കേറ്റാ. മൂന്ന്, വിശ്വസ്തത പുലർത്തണം. ബലഹീനതകളും വീഴ്ചകളൊക്കെ പല മേഖലകളിലും ഉണ്ടായെന്നിരിക്കും. പക്ഷെ വീണ്ടും ദൈവത്തോട് അനുരഞ്ജനപ്പെട്ട് ദൈവത്തോട് വീണ്ടും സൗഹൃദത്തിലായി ചങ്ങാത്തത്തിലായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സമർപ്പിത ജീവിതം ഉണ്ടാവണം. വിശ്വസ്തത. അപ്പൊ ഈ നീതിപൂർവ്വം ജീവിക്കുക, ഉള്ളു നിറച്ച് കരുണയുണ്ടായിരിക്കുക, വിശ്വസ്തത പുലർത്തണമെന്ന് നിർബന്ധമുണ്ടായിരിക്കുക, ഈ കാര്യങ്ങളാണ് പൗരോഹിത്യത്തിന്റെ മാറ്റുകൂട്ടുന്നത്. പൗരോഹിത്യത്തിന്റെ മാറ്റുകൂടുമ്പോഴേ യേശുവിന്റെ ഹൃദയത്തുടിപ്പായി അത് കൂടുതൽ പ്രാക്ടിക്കലാവുന്നുള്ളൂ. അതിനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് വിശുദ്ധ ജോൺ മേരി വിയാനിയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് എല്ലാ വൈദികരെയും സമർപ്പിച്ച് നമുക്ക് പരിചയമുള്ള നമ്മുടെ ജീവിതത്തിലെ പല കാലഘട്ടങ്ങളായിട്ട് ഇടപെട്ടിട്ടുള്ള എല്ലാ അച്ഛന്മാരെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മുടെ വൈദികരെയും നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.